ഇന്ന് എനിക്ക് സന്തോഷമായൊരു ദിവസമാണ്. ഞാൻ പള്ളിയിലോട്ട് വന്നപ്പോ ഒരു ചേട്ടായിമാര് നന്നനാന്ന് ഉറക്കെ ചൊല്ലി നടന്നു പോകുന്നുണ്ട്. അതിന്റെ പിന്നിൽ വലിയ ചേട്ടായിമാര് വചനങ്ങൾ എഴുതി നടന്നു പോകുന്നുണ്ട്. അതിന്റെ പിന്നിൽ ടീച്ചർമാരും ചുമന്ന മേഖല പിടിച്ചിട്ട് നടന്നു പോയി. ദിവ്യകാരുണ്യത്തിന്റെ പടം വരച്ചുകൊണ്ട് ഞാനും അമ്മയും എന്റെ പപ്പയും കൂടി പോയി. അവരെ ഈശോയുടെ മുമ്പിൽ അലങ്കരിച്ചു വെച്ചു. പടം വരച്ചത് ഷിൻചക്കയാട്ടോ, കളർ കൊടുത്തത് ഞാനാ. ആദ്യമായിട്ടാണ് ഞാൻ ഫ്രഞ്ചിരുന്നത്. അതുവരെ ഞാൻ അമ്മയുടെ കൂടെ പണ്ട് ഇരിക്കുമായിരുന്നു. ഞാനും ഷിയാനും റോണിയും പിങ്കിയും അൻമിനിയും അയണ്ണും ഉണ്ടായിരുന്നു. മൊത്തം സർപ്രൈസ് ആയിരുന്നു. പള്ളി കഴിഞ്ഞപ്പോ അവിടെ എന്തോ നടക്കുന്നുണ്ട്.
ഒരു അത്ഭുതമാണ് ഈ ദിവ്യകാരുണ്യ അത്ഭുതത്തിൽ, ഈ ടൈപ്പ് ദിവ്യകാരുണ്യ അത്ഭുതത്തിൽ.
അതിന് ശേഷം അവിടെ കുറെ ആൾക്കാർ
അപ്പോ ഇതില് ചില പ്രത്യേകതകളുണ്ട്.
അപ്പൊ അച്ഛന് ദിവസം ഭക്ഷണം കഴിക്കാൻ വരും.
ഇരിക്കുന്ന കണ്ടു.
ലാസ്റ്റ് കഴുതയെ അഴിച്ചിട്ട്.
ഗ്രോസറികളാണ്.
അച്ഛൻ ഞങ്ങൾക്ക് ദിവ്യകാരുണ്യത്തിന്റെ അത്ഭുതങ്ങൾ പറഞ്ഞു തന്നു. കല എന്ന വിഷയത്തെ കുറിച്ച് അച്ഛൻ പറഞ്ഞു തന്നു. ഞങ്ങൾക്കൊരു പണിയുണ്ടായിരുന്നു, കുമാർക്ക് കൊടുക്കാൻ ഏൽപ്പിച്ചായിരുന്നു. അങ്ങനെ ഒരു ജോലി ഉണ്ടായിരുന്നു. ആ ജോലി എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ എല്ലാവർക്കും കൊടുത്തു.
ദിവ്യകാരുണ്യത്തിനെ കുറിച്ച് ചേട്ടായിമാരും ചേച്ചിമാരും എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ഇറ്റലിയിലെ തൊറീനോയിൽ ആയിരത്തി നാനൂറ്റി അമ്പത്തി മൂന്നിലാണ് ഈ ദിവ്യകാരുണ്യ അത്ഭുതം നടന്നത്.
ജാൻ കുർബാന സ്വീകരിച്ചപ്പോൾ ജാന്റെ നാവിൽ ചോര ഒലിക്കുന്ന മാംസമായി തിരുവോസ്തി മാറി.
കുറച്ചു നേരം കഴിഞ്ഞ് തുറന്നു നോക്കുമ്പോൾ തിളങ്ങുന്ന ഒരു ഉണ്ണീശോയെ കണ്ടു. അപ്പോ ആ എന്താ മന്ത്രവാദി പേടിച്ചു പോയി.
ഇന്ന് നമ്മുടെ കുളക്കാട്ടുകുരിശ് പള്ളിയിലെ വേദപാഠ കുട്ടികളുടെ പ്രവേശന ഉത്സവം ആഘോഷിക്കുന്ന സുദിനമാണ്. നമ്മുടെ സഭയുടെ ചരിത്രത്തില് ഉന്ന ആദിമകാലം തൊട്ട് ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ നിരവധി ഉണ്ടായിട്ടുണ്ട്. നമ്മൾ പലപ്പോഴും അതേക്കുറിച്ച് ആ, കേട്ടിട്ടുണ്ടെങ്കിലും സമഗ്രമായ രീതിയിൽ അതൊരു അവതരണം അവതരിപ്പിച്ചിട്ടുള്ള അവതരിപ്പിച്ച് നാം കണ്ടിട്ടില്ല. ഇന്ന് നാം കാണുന്നത് ഒന്നാം നൂറ്റാണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സംഭവിച്ചിട്ടുള്ള ദിവ്യകാരുണ്യ അത്ഭുതങ്ങളുടെ ഒരു പ്രദർശനമാണ്, ഒരു എക്സിബിഷനാണ് ഈ കാണുന്നത്. അപ്പോ അതിന്റെ ബ്രോഷറുകളൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ മുതൽ പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ വരെ ഇതിനു വേണ്ടിയിട്ട് ഓരോ ബ്രോഷറും ഒരുങ്ങി ആ, അതിനെ ഇടവക പള്ളികൾ ഓരോരുത്തർക്കും വളരെ ഭംഗിയായ രീതിയിൽ വിശദീകരിച്ചു കൊടുത്തിരിക്കുന്ന ഒരു മ- മഹാസംഭവമാണ് ഇവിടെ നടക്കുന്നത്.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, നിനക്കാരാധനയും സ്തുതിയും പുകഴ്ചയും എന്നുമെപ്പോഴും ഉണ്ടായിരിക്കട്ടെ.
ഞങ്ങൾ ഉറപ്പായിട്ടും അടുത്ത ഞായറാഴ്ച വരും.